ഉപ്പുതറ പഞ്ചായത്തിൽ മഴക്കാലപൂർവ്വ ശുചീകരണം നടന്നു. ഉപ്പുതറ ടൗണിൽ നടന്ന പഞ്ചായത്ത് തല ശുചീകരണം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KJ James ഉദ്ഘാടനം ചെയ്തു.
കാലവർഷം എത്തുന്നതിന് മുന്നോടിയായി സംസ്ഥാനത്താകമാനം നടത്തുന്ന മഴക്കാലപൂർവ്വ ശുചീകരണങ്ങളുടെ ഭാഗമായിട്ടാണ് ഉപ്പുതറ പഞ്ചായത്തിലെ 18 വാർഡുകളിലും ശുചീകരണ പ്രവർത്തനങ്ങൾ നടന്നുവരുന്നത്. ശുചീകരണ പ്രവർത്തനങ്ങളുടെ പഞ്ചായത്ത് തല ഉദ്ഘാടനമാണ് ഉപ്പുതറ ടൗണിൽ നടന്നത്. പെരിയാറിന്റെ തീരം, പൊതു ഇടങ്ങൾ, പൊതു മാർക്കറ്റ്, ടൗണിലെ വ്യാപാര സ്ഥാപനങ്ങളുടെ സമീപം എന്നിവിടങ്ങളിലാണ് ശുചീകരണ പ്രവർത്തനം നടത്തിയത്. ഹരിതകർമ്മ സേനാ അംഗങ്ങൾ, ആശാ വർക്കർമാർ, ആരോഗ്യ പ്രവർത്തകർ, പഞ്ചായത്ത് ജീവനക്കാർ എന്നിവർ സംയുക്തമായാണ് ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയത്.
നമ്മുടെ പെരിയാറിൻ്റെ തീരവും അതുപോലെ തന്നെ ടൗണും ഉപ്പുതറ കേന്ദ്രീകരിച്ച് മെഗാ ക്ലീനിങ് ക്യാമ്പയിനാണ് അവിടെ നടക്കുന്നത്. ഏറ്റവും ഈ പ്രദേശത്തൊക്കെയും വളരെയധികം മാലിന്യങ്ങൾ വന്നു കൂടിയിട്ടുണ്ട്. അപ്പം നമുക്ക് മെയിനായിട്ടുള്ളത് നമ്മുടെ പെരിയാറിൻ്റെ തീരമാണ്. പെരിയാറിൻ്റെ തീരത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ മേളിൽ നിന്നുള്ള ഒരുപാട് വേസ്റ്റ് സാധനങ്ങളെല്ലാം ഇതിലൂടെ ഈ ആറ്റിലൂടെ ഒഴുക്കുന്നൊരു സംവിധാനമുണ്ട്. അതിങ്ങനെ ഈ തുരുത്തുകളായിട്ടുള്ള വന്ന് കെട്ടിക്കിടന്നിട്ട് അതിങ്ങനെ ഇവിടെ കുന്നുകൂടി കിടക്കുന്ന അവസ്ഥയാണുള്ളത്. അപ്പോൾ അതെല്ലാം വളരെ ത്വരിതഗതിയിൽ തന്നെ നീക്കം ചെയ്യുന്ന പ്രവർത്തനമാണ് പഞ്ചായത്ത് ഏറ്റെടുത്തിരിക്കുന്നത്. അതുപോലെ പഞ്ചായത്ത്.
പൊതുസ്ഥലങ്ങൾ മലിനപ്പെടുത്തുന്നവർക്ക് മുന്നറിയിപ്പും പഞ്ചായത്ത് നൽകി. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ James Thokkumbil, Sabu Vengaveli, Sini Joseph, Leelamma Jose, assistant secretary PV Thomas എന്നിവർ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. Idukki vision news, Upputhara.